ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ?
ചൂണ്ടത്താ ദേവിയതാ.
അപ്പോൾ ഇന്നൊരു മീൻ പിടുത്തത്തിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ.
നമ്മളവിടെ പിടിക്കൂലേ?
മീൻ പിടുത്തം പിടിക്കാൻ പോയ വീഡിയോ ഒന്നുമില്ല.
കേക്ക് ഫോട്ടോ എടുത്തിട്ട് എന്താ?
ഞാൻ ഇന്ന് വീട്ടിൽ പോയപ്പോൾ, എൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ ചെന്നപ്പോൾ അച്ഛൻ കുറേ മീൻ കൊണ്ടുവന്നിട്ട്, ഇതെന്താ ചെമ്മീൻ പോലെ, ചെമ്മീനാണ്, ഇതിന് വേറെന്തോ പേരാണ് പറഞ്ഞത് കേട്ടോ. വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസമായി, ഇപ്പം എഡിറ്റ് ചെയ്യണുള്ളൂ. അപ്പോൾ അതൊക്കെ മറന്ന്, മീനിൻ്റെ പേരൊക്കെ മറന്ന്. എൻ്റെ വീഡിയോയിൽ ആദ്യം ആദ്യം കണ്ട കൂട്ടുകാർക്കൊക്കെ അറിയാം, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ, അതായത് ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ കോറിയുണ്ട് കേട്ടോ. അതിലിങ്ങനത്തെ മീൻ, വളർത്തു മീനൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ കഴിക്കുക ഇങ്ങനത്തെ മീൻ. ഞാനും കുട്ടികളൊന്നും അങ്ങനെ കഴിക്കാറില്ല. ഇവിടെ വീട്ടിൽ ചെന്നപ്പോൾ കണ്ടപ്പോൾ ഇങ്ങോട്ട് നമ്മളെ വീട്ടിൽ എന്തായാലും ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും കിട്ടില്ല, നമ്മൾ കഴിക്കില്ലല്ലോ. പക്ഷെ കുറേ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അപ്പുറത്തെ വീട്ടിലേക്കും കൊണ്ട് കൊടുക്കാനുള്ള ഇതിലാണ്. പിന്നെ ഇതെന്തോ ഒരു കുഞ്ഞു ചെമ്മീനാണ്, പക്ഷെ അതിന്
പോലെ
ഇല്ലേ, കാട്ടിലവര് ഇത് ഇനി പൊറുക്കിനെടുക്കണം ഓരോന്ന്.
വേറെന്തോ പേര് പറഞ്ഞു. കുറേ മീനുണ്ടായിരുന്നു കേട്ടോ. ഇത് പക്ഷെ ഞങ്ങൾ കഴിച്ചു കുറച്ച്.
കഴുകി കഴുകി.
ഞാനിതിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, പുട്ടുണ്ടാക്കണ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇത് വെച്ചിട്ട്, chemeen puttu. പിന്നെ അച്ചാറൊക്കെ ഇട്ടിരുന്നു, ഫ്രൈ ഒക്കെ ചെയ്തിരുന്നു. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പം തന്നെ ഞാൻ പോന്നു, അതുകൊണ്ട് ആ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പം നമ്മളായിട്ടൊരു മുഴുത്ത മീൻകുട്ടനെ എടുത്തിട്ട് നമ്മളതൊക്കെ ക്ലീൻ ചെയ്ത് കറി വയ്ക്കാനും വറക്കാനൊക്കെ ഉള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. അപ്പോൾ അത് വലിയ മീനാവുകൊണ്ട് അമ്മയ്ക്ക് എനിക്കൊന്നും അത് നന്നാക്കാൻ വയ്ക്കില്ല.
ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഇഷ്ടം. അച്ഛാ, തൊലി പൊളിച്ചിട്ട് വലിച്ചാതിന്ന് അച്ഛാ.
അപ്പോൾ അച്ഛനെയും കൊണ്ട് തന്നെ അത് നന്നാക്കി തരികയാണ്. കണ്ടോ, അത് ഈ കട്ടിങ് പ്ലെയർ വെച്ചിട്ടൊക്കെയാണ് അതിൻ്റെ തൊലിയൊക്കെ വലിച്ചെടുക്കുന്നത്.
തലേ തൊലി പൊളിച്ചിട്ടേ.
അങ്ങനെയൊക്കെ നമ്മളത് എടുത്താൽ അതെന്തായാലും ക്ലീൻ ആവില്ല കേട്ടോ. അങ്ങനെ അങ്ങനെ അവനെ പിടിച്ച് ക്ലീൻ ചെയ്ത് അപ്പം തന്നെ നമ്മുടെ ചെമ്മീൻ അച്ചാറിടാനും ഫ്രൈ ചെയ്യാനുള്ളതായിരുന്നു അത്. അപ്പം അത് കുറച്ചെടുത്തിട്ട് നമ്മളത് പുട്ട്, ഒരു പുട്ടുണ്ടാക്കി നോക്കാം.
ഇത് പുട്ടിനുള്ളതാണ് കേട്ടമ്മ. നിങ്ങൾ ഫ്രൈ ചെയ്യുമ്പോൾ വീഡിയോ എടുത്ത് വിട്ടുതരുള്ളൂ.
അങ്ങനെ നമ്മൾ കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഉണ്ടാക്കി നോക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്.
അച്ചാറിട്ടോ അതിൽ?
അപ്പോൾ നമ്മുടെ പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Thank you.